കൊച്ചി കാത്തിരുന്ന ദൃശ്യകലാമേളയ്ക്ക് തുടക്കമായി. ഇനി വരകളുടെയും നിറച്ചാർത്തുകളുടെയും ശില്പചാരുതയുടെയും 92 ദിനരാത്രങ്ങൾ. കലയുടെ പുതിയ സമ്മോഹന കാഴ്ചയിലേക്കാണ് കൊച്ചി ഇനി മിഴി തുറക്കുക. കലാകേരളത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് 88 കലാകാരന്മാരുടെ വൈവിധ്യമാർന്ന സൃഷ്ടികൾ ബിനാലെ വേദികളിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ഫോർട്ട് കൊച്ചിയിലെ പരേഡ് ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ബിനാലെ ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരായ K Babu, K C Joseph, A P Anilkumar, Adoor Gopalakrishnan, Ghulam Muhammad Sheikh തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. മട്ടാഞ്ചേരിയിലെ പരമ്പരാഗത മുസ്ലിങ്ങളുടെ കൈകൊട്ടിപ്പാട്ടും പഞ്ചവാദ്യവും ചടങ്ങിന് മോടികൂട്ടി. പ്രശസ്ത പോപ്പ് ഗായിക മാതംഗി അരുൾപ്രകാശത്തിന്റെ പ്രകടനം കാണികളെ ആവേശഭരിതരാക്കി. ലോക കലാചരിത്രത്തിലെ മാറ്റിവെക്കാനാവാത്ത ഒരധ്യായത്തിനാണ് തുടക്കമായത്. ബിനാലെയുടെ അനന്തസാധ്യതകൾ കൊച്ചി എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു എന്നതിന്റെ അടയാളങ്ങളാകും വരും നാളുകൾ. സുവി വിശ്വനാഥൻ, കൊച്ചി, Indiavision.